എനിക്ക് തോന്നുന്നൊരു <clears throat> unnecessarily ഒരു പരിധിവരെ ഓവർലി പ്രൊട്ടക്റ്റഡ് ആണ് Lakshadweep എന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ പറയാൻ കാര്യം, ആ, Lakshadweep-ലേക്ക് ഒരു എൻട്രി പെർമിറ്റ് കിട്ടുന്നതിനേക്കാൾ ഈസിയാണ് യു എസിലേക്ക് ഒരു വിസ കിട്ടുന്നത്. അതെന്തിനാണ് അങ്ങനെ ഒരു, I mean ഒരു പരിധി വരെ I understand, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ജിയോഗ്രഫി വെച്ച് അങ്ങനെ ഫുള്ളി ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റില്ല അവരുടെ.
ഇയാൾ പറഞ്ഞത് പ്രകാരം Lakshadweep-ലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പെർമിറ്റ് വേണം. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്കോ നമുക്ക് പോകുന്നത് പോലുള്ള ഫോർമാലിറ്റികളുള്ള Lakshadweep-ലേക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന പോലെ തന്നെയുള്ള പ്രക്രിയയുണ്ട്. Lakshadweep ഒരു രാജ്യമല്ല, ഇന്ത്യയുടെ യൂണിയൻ ടെറിട്ടറിയാണ്. പക്ഷേ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആയതുകൊണ്ട് അത്രമേൽ അങ്ങോട്ട് പോകാനുള്ള റിസ്ക്കും ഉണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം നമുക്ക് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പെർമിറ്റ് വേണം. Lakshadweep-ലെ ഒരാൾ അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു സ്പോൺസർ വേണം. അത് ട്രാവൽ ഏജൻസിയൊക്കെ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളേതായിട്ടുള്ള ആളുകൾ നമ്മളടുത്തുണ്ട്. അതല്ല നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും Lakshadweep-ത്തെ ഒരാൾ നമ്മൾ അസിസ്റ്റ് ചെയ്യാതെ. അങ്ങനെ പോകാനുള്ള ഫോർമാലിറ്റികളിൽ പ്രധാനമാണ് P C C, police clearance certificate. ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മളെ പേരിൽ കേസുകളോ മറ്റുള്ള ക്രിമിനൽ പശ്ചാത്തലമൊന്നും നമ്മളില്ലാത്ത അങ്ങനത്തെ ഒന്നും ബാക്ക്ഗ്രൗണ്ടൊന്നും നമുക്കില്ല എന്ന് തെളിയിക്കുന്നതാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഈ പി സി സി നമ്മൾ ആദ്യം സബ്മിറ്റ് ചെയ്യണം. ആ പി സി സി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, പെർമിറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. പി സി സി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ തുണ എന്ന വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നമ്മളുടെ ഓൺലൈൻ സേവന സൗകര്യങ്ങൾ വഴിയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേരിലൊരു എൻക്വയറി കാര്യങ്ങൾ അന്വേഷണം പോലീസുകാർ നടത്തും. അതിനുശേഷം നമുക്ക് ആ പി സി സി കിട്ടും. ഈ പി സി സി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പി സി സിയും നമ്മുടെ ആധാർ കാർഡും നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പിന്നെ Lakshadweep ഹെറിറ്റേജ് ഫീയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് Lakshadweep-ൽ ഒരാളും പരിചയക്കാരില്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ട്രാവൽ ഏജൻസി, വിശ്വസ്തരായിട്ടുള്ള ട്രാവൽ ഏജൻസി വഴിയൊക്കെ ആണെങ്കിൽ അങ്ങനെ പോവുകയാണ് ഏറ്റവും ബെറ്റർ. പാക്കേജ് എടുത്തിട്ട് പോവുകയാണ്. കാരണം നമുക്ക് മാക്സിമം ഒരു ത്രീ നൈറ്റും ഫോർ ഡേയ്സുമാണ് Lakshadweep-ൽ അഗത്തിയിൽ. Lakshadweep-ൽ തന്നെ ഏറ്റവും മെയിനായിട്ടുള്ളത് എയർപോർട്ടുള്ളത് അഗത്തി ഐലൻഡിലാണ്. അഗത്തി ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് Lakshadweep-ൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അടിപൊളിയായിട്ടുള്ള പി സി സിയും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പോവുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ കടലിൻ്റെ അടിയിലാണുള്ളത് കേട്ടോ. കടലിൻ്റെ അടിയിൽ സ്കൂബ ഡൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോവയിൽ സ്കൂബ ഡൈവ് ചെയ്തിട്ടുണ്ട്, Lakshadweep-ലും ചെയ്തിട്ടുണ്ട്. ഫാ ഫാ ബെറ്ററാണ് Lakshadweep-ലെ സ്കൂബ ഡൈവിങ്. അടിപൊളിയാണ്. കോറലും, അതായത് പവിഴപ്പുറ്റുകളുടെ ദ്വീപസമൂഹം എന്നുള്ളതാണ് Lakshadweep-ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ, നിങ്ങൾക്ക് പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെയുള്ള അടിപൊളിയായിട്ടുള്ള സ്കൂബ ഡൈവിങ് നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു പേഴ്സണൽ സജഷനിലേ, കടലിൻ്റെ ഭംഗി നമുക്ക് നേരിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Lakshadweep-ലേക്ക് തന്നെ പോകണം.
അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലോസ്കി എക്സ്പീരിയൻസ് ആണ്. കടലിൻ്റെ വളരെ വേഴ്സറ്റൈലായിട്ടുള്ള ഫേസസ് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഇവിടുന്നൊക്കെ കാണുന്ന കടൽ ഭയങ്കര ഡാർക്കായിട്ടുള്ള സാധനങ്ങളല്ലേ. ഇത് പക്ക ഈ ഒരു സ്ക്രീനിൽ എഡിറ്റ് ഒരു എഡിറ്റ് പോലും ചെയ്യാത്ത വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇതേപോലത്തെ ഒരുപാട് ഇപ്പോൾ ഈ ഇതൊന്നും അവിടെ എന്താ ആർട്ടിഫിഷ്യലി സാധനങ്ങളല്ല കേട്ടോ, ഇതൊക്കെ കടലിൻ്റെ താഴെ മീനുകളൊക്കെ പോകുന്നുണ്ട്. അടിപൊളിയായിട്ട് നമ്മളെ കൂടെ സ്കൂബ ഡൈവിങ് ചെയ്യുന്ന ട്രെയിനേഴ്സും നമ്മളെ കൂടെ ഉണ്ട്. അവർ ചെയ്ത് ചെയ്യിപ്പിക്കും. നമ്മൾ കുറച്ച് ഇതിൻ്റേതായിട്ടുള്ള ഈ ഒരു സ്കൂബ ഡൈവിങ് ചെയ്യുന്ന കുറച്ച് ഏരിയകളുണ്ട്. ഇനി അതല്ല, നമുക്ക് സ്കൂബ ഡൈവിങ് ചെയ്യാൻ പേടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, സ്നോർക്കലിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏരിയകളുണ്ട്, അതും ചെയ്യാൻ പറ്റും. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ പൈസക്ക് വേർത്താണ്. പിന്നെ ഇത് ഇതിനൊക്കെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് കുറച്ച് ടിപ്പ് കൊടുത്തു കഴിഞ്ഞാലും ഒരു നഷ്ടമല്ല, അടിപൊളിയാണ്. ഇതൊന്നും എഡിറ്റ് ചെയ്ത വീഡിയോസോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ടുള്ള എ ഐ ഇമേജുകളൊന്നും അല്ല കേട്ടോ. ഈ മീനുകളൊക്കെ കറക്റ്റ് മീനുകളാണ്. ഇതൊക്കെ നേരിട്ട് കാണാനുള്ളൊരു വഴി ആലോചിച്ച് സംഭവം അടിപൊളിയാണ്. Lakshadweep ഇലേക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ഈ ഒരു സ്കൂബ ഡൈവിങ്. പിന്നെ വാട്ടറിനെ പേടി, നീന്താൻ അറിയാത്ത ആളുകൾ, കടലിനെ പേടിയുള്ള ആളുകളാണ് വിചാരിച്ചിട്ടൊന്നും ചെയ്യാതിരിക്കരുത്. മീൻസ് അങ്ങനത്തെ ആളുകൾക്ക് ചെയ്യണ്ട, പക്ഷേ പേടിയില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ഡേഞ്ചറൊന്നുമല്ല, ഇവർ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസൊക്കെ ഇതായി നീന്തലറിയൽ നിർബന്ധമൊന്നുമില്ല, നീന്തേണ്ട ഒരു ഭാഗമല്ല. അപ്പോൾ എന്തായാലും Lakshadweep ഇൽ വരുന്ന സമയത്ത് എല്ലാവരും ട്രൈ ചെയ്യാം.